പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ മണിക്കുട്ടിയോട് കാണിക്കുന്ന അനീതി കാണുന്ന കൃഷ്ണ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് മുത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ മുത്ത് തൻ്റെ തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ്. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് നമ്മുടെ കൃഷ്ണ. വീട്ടിലെ ജോലികളെല്ലാം മണിക്കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കാണാനിടയാകുന്നതും നമ്മുടെ കൃഷ്ണയെ വേദനിപ്പിച്ചതിനെ തുടർന്ന് ഒടുവിൽ കൃഷ്ണ ഇതെല്ലാം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. നിങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കൃഷ്ണ ഇതേ തുടർന്ന് ഇനിയും ഇങ്ങനെ ഇതെല്ലാം കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് തുറന്നു പറയുകയും ഒടുവിൽ മുത്തിനെ ശാസിക്കുകയും ചെയ്യുന്നു. കൃഷ്ണ മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തിരിക്കുകയാണ്. ഈ കാര്യം തിരിച്ചടിയാവുകയാണ് നമ്മുടെ കാവ്യയുടെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.